Malaikottai valibhan വരാൻ നേരത്ത് ലാലേട്ടൻ നടനെയും താരത്തെയും ഒരേ സമ- സമയത്ത് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കും.
മോനെ, അത് കണ്ടിട്ട് മോൻ തന്നെ പറ. എനിക്ക് അറിഞ്ഞൂടാ. കാര്യം അതൊരു വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോണറിലുള്ള ഫിലിമാണ്. അങ്ങനെ ഒരു സിനിമ ഉണ്ടായിട്ടില്ല. അതൊരു ഒരു എന്താണ് ഒരു ഫ്ലോ ഒരു ഫോക്ലോറോ ഒരു എന്താ പറയണ്ടേ, ഒരു സ്ഥലകാല ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് നടക്കുന്ന ഒരു കഥ പോലെയാണ്. അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാം മേക്ക് ബിലീഫാണ്. അതിൻ്റെ ഒരു ടോട്ടൽ എന്താണ് ഒരു ദൃശ്യഭംഗിയും അതിൻ്റെ ഒരു കളർ പാറ്റേണും അവർ ഷൂട്ട് ചെയ്തിരിക്കുന്ന വിധവും അതിൻ്റെ അകത്തുള്ളൊരു ഫിലോസഫിയും സ്പിരിച്വാലിറ്റിയും ഒക്കെ ഡിഫറെൻ്റ് ആണ്. അപ്പം അത് ഞാൻ എങ്ങനെ ചെയ്തു, അത് കൊള്ളാമോ ഇല്ലയോ എന്ന് കണ്ടിട്ടൊന്ന് പറ. അല്ലാതെ എനിക്കിപ്പോൾ ഞാൻ പറയാണ് ഉഗ്രൻ അങ്ങനെ ഞാൻ എനിക്ക് പറയാൻ പറ്റില്ല. നമുക്ക് കിട്ടുന്നൊരു കാര്യം ചെയ്തു, അത് ഇനിയും സംഭവിക്കേണ്ടായി. അതൊരു മോശം സിനിമയാകാൻ സാധ്യതയില്ല. അത്രേ ഉള്ളൂ. Thank you.
Okay.
എനിക്ക് എന്റെ പിള്ളേരുണ്ടടാ എന്നാണ് അന്ന് ലാലേട്ടൻ പറഞ്ഞത് ഫാൻസ് മീറ്റിൽ. ആ പിള്ളേർക്കപ്പുറം പ്രേക്ഷകരുമുണ്ടെന്ന് തെളിയിച്ചിരിക്കുന്നു ഈ സിനിമ എന്ന് നമുക്ക് പറയാൻ കഴിയും.
അത് ഇരുപത്തഞ്ച് വർഷത്തെ ഒരു എന്താ പറയുന്ന ഒരു ഞങ്ങളുടെ ഒരു ഫാൻസ് അസോസിയേഷൻ്റെ എല്ലാവരും കൂടെ ഒരു ഗ്യാതറിംഗ് ആണ്. അത് സിനിമയായിട്ട് കണക്റ്റഡ് അല്ല, ഒരുപാട് സിനിമയുടെ പുറകെ സഞ്ചരിച്ച ആൾക്കാരാണ്. ഇരുപത്തഞ്ച് വർഷം എന്ന് പറയുന്നത് വലിയൊരു, പിന്നെ എനിക്ക് എൻ്റെ പിള്ളേരുണ്ടടാന്ന് പറയുന്നതിന് തെറ്റൊന്നുമില്ലല്ലോ.
അതോടൊപ്പം പ്രേക്ഷകരുണ്ടെന്ന് തെളിയിക്കുന്നതാണ്.
അതൊന്നും നമ്മളെ അവകാശവാദം എന്ന് പറയുന്നില്ല. അതൊരു മൊമെന്റിൽ അവരുമായിട്ട് സംസാരിച്ചാണ്. നല്ല സിനിമയുടെ കൂടെ പ്രേക്ഷകരുണ്ടാകുമെന്ന് തെളിയിക്കപ്പെട്ട ഒരു സിനിമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ സിനിമ മാത്രമല്ല, എല്ലാ നല്ല സിനിമകൾക്കും പ്രേക്ഷകരുണ്ടാകണം, എല്ലാവർക്കും നല്ല പിള്ളേരുണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുന്നു.
സെക്കൻഡ് പാർട്ട് ഇല്ല എന്ന് പറയുമ്പോൾ സിദ്ദീഖ പറഞ്ഞു വെക്കുന്ന ഒരു ഡയലോഗുണ്ട്, മേൽക്കോടതി ഉണ്ടെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതാണ് ഞങ്ങൾക്ക് സെക്കൻഡ് പാർട്ടിനോടുള്ള ഒരു ആഗ്രഹം വീണ്ടും വീണ്ടും വരുന്നത്.
അപ്പൊ സെക്കൻഡ് പാർട്ട് ഉണ്ടാവും എന്ന് തന്നെ വിചാരിക്കാം. എന്തായാലും മേൽക്കോടതിയിൽ, ഞാൻ മേൽക്കോടതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. മേൽക്കോടതിയിലേക്ക് ഞാൻ പോകുന്നുണ്ട്. അവിടെ വിജയമോഹൻ വരും, ആര് വരുമെന്ന് നമുക്ക് നോക്കാം എന്തായാലും.
ലാലേട്ടാ, നേരത്തെ ജഗദീഷ് ചേട്ടൻ പറഞ്ഞല്ലോ, ഒരു സൂപ്പർ സ്റ്റാർ വന്ന് നിസ്സഹായനായിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടർ അത് പ്രേക്ഷകർ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് യഥാർത്ഥത്തിൽ പ- നോക്കാൻ നേരത്ത് എന്താണെന്നൊരു ആത്മാവിലൊരു എന്തായിരിക്കുമെന്നൊരു ആശങ്കയുണ്ടാവും. പക്ഷെ നേരെ മറിച്ച് സ്ക്രീനിൽ കണ്ടപ്പോൾ സട്ടിലായിട്ട് പല ക്യാരക്ടറും പിന്നെ അണ്ടർ പ്ലേ ചെയ്യുന്ന ഒരു ലാലേട്ടനെയാണ് കണ്ടത്. ഇനി റിപ്പീറ്റ് വാച്ചബിൾ ആയിട്ട് കാണാൻ നേരത്ത് പോലും ലാലേട്ടൻ അതിൻ്റെ അകത്ത് പറഞ്ഞു വെക്കുന്ന ഇല്ലെങ്കിൽ മാനസം കൊണ്ട് തീർക്കുന്ന പല സംഗതികളും പിന്നീട് കാണുമ്പോൾ പിന്നീട് മനസ്സിലാവുന്ന തരത്തിൽ തോന്നാറുണ്ട്. അപ്പം അതെങ്ങനെയായിരുന്നു ഒരു ആക്ടർ എന്ന നിലയിൽ, ഒരു സൂപ്പർ സ്റ്റാർ എന്ന നിലയിൽ ആ ജഡ്ജ്മെന്റ് ചെയ്തത്?
സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയിലൊന്നും നമുക്ക് അഭിനയിക്കാൻ പറ്റത്തില്ല. ഒരു ആക്ടർ ആ ശങ്ക ഉണ്ടായിരുന്നില്ല. അതാണ് ആ ശങ്ക. അങ്ങനെയല്ല, ആ കഥാപാത്രത്തിന് അനുയോജ്യമായ ഒരു ഒരു എന്താ പറയണ്ട, ആ സാഹചര്യത്തിൽ അയാൾ എങ്ങനെ പെരുമാറും, അങ്ങനെയാണല്ലോ ഒരു ആക്ടർ ഉണ്ടാകുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ അയാൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നുള്ളതാണ്. ആ അത് പിന്നെ ഇത് നമ്മൾ ചെയ്യുന്നത് ശരിയാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ ക്യാമറയുടെ പുറകിൽ ഒരാളുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയാണ്. ഇതിന് വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അത് വളരെ ഒരു ലിമിറ്റഡ് സ്പേസിനുള്ളിൽ ഒരുപാട് ഒരു എന്താ ഒരു ക്ലോസ്ട്രോഫോബിക് ഫീലിങ്ങിലാണല്ലോ ആ സിനിമ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് ആ പ്രേക്ഷകരിലേക്ക് എത്തിക്കാതിരിക്കുക എന്നുള്ളത് വലിയൊരു ചലഞ്ചാണ്. അപ്പോൾ അതിൽ അവകാശവാദമൊന്നുമില്ല. ഇത് എങ്ങനെയാണ് അഭിനയിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കഥാപാത്രവും അതിൻ്റെ കൂടെയുള്ള കഥാപാത്രങ്ങളും ആ സീനും ഒക്കെയാണ് ഒരു ആക്ടറെ എലിവേറ്റ് ചെയ്യുന്നത്. നല്ല റോളുകൾ കിട്ടുക എന്ന് പറയുന്നത്, അത് നല്ല ആൾക്കാരുമായിട്ട് അഭിനയിക്കാൻ സാധിക്കുന്നത് ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യമാണ് എന്നൊരിക്കൽ കൂടെ തെളിയിച്ച സിനിമയായിട്ട് ഞാൻ thank you.